നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു കൊണ്ടുള്ള നല്ലൊരു ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്ത ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നിലക്കടല ഒന്ന് വറുത്തെടുക്കണം. വറുത്ത നിലക്കടലാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയ തേങ്ങയാണ്, അതും ഒന്ന് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചെറിയ ജീരകവും ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നിലക്കടല കൂടി പൊടിച്ചെടുക്കണം. പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ലതുപോലെ കൈകൊണ്ട് കുഴച്ച് മിക്സാക്കി എടുത്ത ശേഷം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ചെറിയ ചൂടോടുകൂടി ശർക്കര ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വീഡിയോ കണ്ട് നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.